ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നവംബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും, നമ്മൾ എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ചയും അതുപോലെ തന്നെ മൂന്നാമത്തെ ഞായറാഴ്ചയും കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ എപ്പിസോഡുകളാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലെ കോഴികളെ നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട കോഴികളെ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് ചോദിച്ചാൽ, വിൽക്കാനുള്ള ആളുകൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഇനമാണ് എന്നുള്ളതിന്റെ മുഴുവൻ വിശദാംശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ കയ്യിലുള്ള കോഴി ഇനം ഏതാണ് എന്നുള്ളത്, എത്ര പ്രായമുണ്ട് എന്നുള്ളത്, എത്ര എണ്ണമുണ്ട് എന്നുള്ളത്, പിന്നെ അതിന്റെ വില കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ സ്ഥലം, നിങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ടെങ്കിൽ അത്, നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ, ഇത്രയും കാര്യങ്ങൾ വിൽക്കാനുള്ള പോസ്റ്റുകൾ ഇടുന്ന ആളുകൾ കൃത്യമായിട്ടും രേഖപ്പെടുത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽ ആ കമന്റ് പെടുന്ന സമയത്ത് ഞാനത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പറയാനുള്ളൊരു കാരണം കൂടെ ഞാൻ പറയാം. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, വിശദമായിട്ടുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിന് താഴെ വരുന്ന കമന്റുകൾക്ക് മറുപടി പറയേണ്ട ഒരു ഉത്തരവാദിത്വം എന്നിൽ വന്നു ചേരുകയാണ്. അപ്പൊ നിങ്ങളുടെ ഐറ്റംസിൽ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് റിമൂവ് ചെയ്യും എന്നുള്ളത് പറയുന്നത്. പിന്നെ വാങ്ങാനുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഇനമാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ സ്ഥലവും കോൺടാക്ട് നമ്പറും ഇട്ടാൽ മതിയാവും. പക്ഷെ വിൽക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ഫുൾ ഡീറ്റെയിൽസ് കമന്റിൽ ഉണ്ടായിരിക്കണം. എന്തൊക്കെയാണെന്നുള്ളത് ഒന്നുകൂടെ ഞാൻ പറയാം. നിങ്ങളുടെ കയ്യിലുള്ള കോഴി ഇനം ഏതാണ് എന്നുള്ളത്, അതിന് എത്ര പ്രായമുണ്ട് എന്നുള്ളത്, പിന്നെ നിങ്ങൾ എന്താണ് അതിന് വില പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്, എത്ര എണ്ണമുണ്ട്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, ഇത് നിർബന്ധമായിട്ടും രേഖപ്പെടുത്തിയിരിക്കണം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ലോക്ക്ഡൌൺ തുടങ്ങിയതിന് ശേഷം ഇങ്ങനത്തെ എപ്പിസോഡുകൾ എല്ലാ മാസം രണ്ട് എപ്പിസോഡുകൾ വീതം ചെയ്യുന്നുണ്ട്. ഈ എപ്പിസോഡുകളിലൂടെ നിങ്ങൾ വല്ല വിൽപ്പനയും നടത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ ഒരു പോസ്റ്റിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ വിൽപ്പന പോസ്റ്റുകളുടെ എപ്പിസോഡുകളിലൂടെ നിങ്ങൾ നടത്തുന്ന ഈ വിൽപ്പനയ്ക്ക്, ഞാനല്ല കേട്ടോ നടത്തുന്നത്, നിങ്ങൾ നടത്തുന്ന ഈ വിൽപ്പനയ്ക്ക് ഈ ചാനലോ ഞാനോ യാതൊരു വിധത്തിലുള്ള ബാധ്യതയും ഉണ്ടായിരിക്കില്ല. അതായത് പിന്നീട് സംഭവിക്കുന്ന ഒരു കാരണത്തിനും ഒരു കാര്യങ്ങൾക്കും ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കില്ല എന്നുകൂടെ പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ട് കമന്റ് ചെയ്യും.